അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വാഗ്ദാനങ്ങൾ മുഴുവൻ നിറവേറ്റാൻ block panchayat president V K Askar. Taluk ആശുപത്രിയിലെ നവീകരിച്ച അത്യാഹിത വിഭാഗം, മാലിന്യ സംസ്കരണ പ്ലാന്റ് മുതലായവ നാളെ നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിക്കും. വണ്ടൂർ M L A A P Anilkumar അധ്യക്ഷത വഹിക്കും. നാഷണൽ ഹെൽത്ത് മിഷൻ തൊണ്ണൂറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും അനുവദിച്ച് ആധുനിക സൗകര്യത്തോടുകൂടിയാണ് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഒരു കോടി ഇരുപത് ലക്ഷം ചിലവിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് യാഥാർത്ഥ്യമാക്കിയത്. അസ്കർ ബ്ലോക്ക് പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്ന് അറിയിച്ചിരുന്നു. വർഷങ്ങളോളം കീറാമുട്ടിയായി കിടന്നിരുന്ന ഡയാലിസിസ് സെന്റർ അസ്കറിന്റെ ശ്രമഫലമായി പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറകെയാണ് നവീകരിച്ച അത്യാഹിത വിഭാഗമടക്കം നാടിന് സമർപ്പിക്കുന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനമായിട്ട് പൂർത്തീകരിച്ചിട്ടുള്ള, ആധുനിക രീതിയിൽ പൂർത്തീകരിച്ചിട്ടുള്ള നമ്മുടെ കാഷ്വാലിറ്റി കെട്ടിടത്തിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ മലിനജല പ്ലാന്റ് സംസ്കരണ പ്ലാന്റ് എസ് ടി പിയുടെ അതിന്റെയും അതുപോലെ തന്നെ ആധുനിക രീതിയിൽ നമ്മൾ വരാൻ പോകുന്ന ലാബ് കെട്ടിടത്തിന്റെ തറക്കല്ല് ഉദ്ഘാടനവും നാളെ പത്തര മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർ നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ A P Anilkumar M L A അടക്കമുള്ള ആ, സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ സംബന്ധിക്കുന്ന പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ കാഷ്വാലിറ്റി കെട്ടിടം എന്ന് പറയുമ്പോൾ ഏകദേശം തൊണ്ണൂറ് കോടിയോളം രൂപ എൻ എച്ച് ഫണ്ട് ഉപയോഗിച്ചും മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ, ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിട്ടാണ് നമ്മുടെ നല്ല രീതിയിലുള്ള ആ, വളരെ എല്ലാ സൗകര്യത്തോടു കൂടി നമ്മുടെ കാഷ്വാലിറ്റി കെട്ടിടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്, അതിന്റെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എസ് ടി പി പ്ലാന്റ് ഏകദേശം എൻ എച്ച് എമ്മിന്റെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളം ആ, ചെലവഴിച്ചിട്ടാണ് വളരെ ആ, നല്ല രീതിയിൽ, ഏറ്റവും ആധുനിക രീതിയിൽ നമ്മൾ അതിന്റെയും പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറെ പ്രയാസമുള്ള, നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇന്നും ഏറെ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ ലാബ് സൗകര്യം, അത് കൂടുതൽ ആ, പിന്നെ സൗകര്യപ്രദമായ രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി അൻപത് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തി അതിന്റെ തറക്കല്ല് തറക്കല്ലിടൽ കർമ്മം കൂടി നാളെ നടക്കുകയാണ്. ഈ അവസരത്തിൽ ഏറെ അഭിമാനത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാലാവധിയുടെ അവസാനത്തിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഏവരെയും അറിയിക്കുന്നതോടൊപ്പം നാളത്തെ ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എന്തായാലും താലൂക്ക് ആശുപത്രി നവീകരിച്ച് മികച്ച പ്രവർത്തനം നടത്താനായതിന്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബ്ലോക്ക് ഭരണസമിതി. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.